ഹലോ ഫാമിലി, സാറയാണ്. ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിക്കൊടവേറിനെയൊക്കെ നമുക്ക് ഒളിപ്പിച്ച് ഒതുക്കി വെച്ച് സാരി ഉടുക്കാനായിട്ടൊരു ടിപ്പ് പറഞ്ഞുതരാം. അതുകൂടാതെ കോട്ടൺ സാരി എങ്ങനെ ഓഫീസ് വെയറായിട്ടും ഫങ്ഷൻ വെയറായിട്ടും മാറ്റാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓൾറെഡി നിങ്ങൾ ഈ സാരിയുടെ ഷോർട്സും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാനിതിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റിനെ കുറിച്ചും ഈ പ്രൊഡക്റ്റൊക്കെ എവിടെ നിന്ന് വാങ്ങിയതാണെങ്കിലും ഇതിൻ്റെ പ്രൈസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലതിൻ്റെ ലിങ്കെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ കോട്ടൺ സാരിക്ക് ഉപയോഗിക്കുന്നത് ഒരു ഫുൾ സ്ലീവ് റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഈ റെഡിമെയ്ഡ് ബ്ലൗസ് ഞാൻ വാങ്ങിച്ചത് ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. ആ പേജ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതൊരു ഫേമസ് കോട്ടൺ സാരിയാണ്. ബംഗാളിലെ തന്നെ bagumpuri എന്ന് പറഞ്ഞിട്ട് ഒരു കോട്ടൺ സാരിയാണ്. നിങ്ങൾക്ക് ആമസോണിൽ കിട്ടും, മീഷോയിൽ കിട്ടും, കുറേ ബോട്ടിക്കുകളുണ്ട്. മീഷോയിൽ ആമസോണിലെന്ന് വെച്ചാൽ ഡയറക്റ്റ് സെല്ലേഴ്സ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റും. നമ്മളതിലെ റിവ്യൂവും സ്റ്റാർ റേറ്റിംഗ് ഒക്കെ നോക്കി വാങ്ങിക്കുക. 400 സംതിങ് മുതലാണ് പല സൈറ്റിൽ നിന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് മീഷോയിൽ 400 സംതിങ് ആണ്. ആമസോണിൽ പല കളേഴ്സ്, എൻ്റെ കയ്യിൽ തന്നെ ഒരു 4-5 കളേഴ്സ് ഉണ്ട്. ഞാനതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ. നമ്മൾ ബ്ലൗസിൻ്റെ ഓരോ മാറ്റങ്ങൾ പോലെയാണ് ഓരോ കോട്ടൺ സാരിയും നമുക്ക് പാർട്ടി വെയർ ആക്കാനും മറ്റുള്ള മീറ്റിംഗ് വെയർ ആക്കാനൊക്കെ പറ്റുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്കിഷ്ടമായ അത് ഫോളോ ചെയ്യാം. പിന്നെ ഞാൻ പറയുന്നത്, നമ്മൾ കോട്ടൺ സാരി എപ്പോഴും അതിനൊരു വൃത്തിയായിട്ട് ഭംഗിയായിട്ട് അതിനെ പ്ലേസ്മെൻറ്റ്, അതായത് അതിനെ ഭംഗിയായിട്ട് വെക്കാൻ പറ്റിയാലേ കോട്ടൺ സാരിയുടെ ഭംഗി കിട്ടത്തുള്ളൂ. നമ്മൾ മാക്സിമം കോട്ടൺ സാരിയുടെ കൂടെ കിട്ടുന്ന ബ്ലൗസ്, അതായത് വിത്ത് ബ്ലൗസ് ഉപയോഗിക്കാതിരിക്കുക. എന്നാലേ ആ ഒരു സ്റ്റാൻഡേർഡ്, ആ ഒരു ഭംഗി, ഇത്രയും വിലക്കുറവിനെ നമ്മളൊരു 1000 1500 റേഞ്ച് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റണമെങ്കിൽ വിത്ത് ബ്ലൗസ് ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾക്ക് തന്നെ ഒരു സാരീനോട് ഇഷ്ടം തോന്നുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾക്കൊരു ഇഷ്ടം വരും, എങ്ങനെയാണ് ഈ സാരി ഉടുക്കേണ്ടത് നമുക്ക് തന്നെ മനസ്സിൽ വരും, നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നൊരു ചീപ്പ്, അതായത് കോമ്പ് കണ്ടിട്ടുണ്ടാവും, നല്ല കോമ്പാണ് കേട്ടോ. അത് നമുക്ക് മുടിയൊക്കെ നന്നായിട്ട് നമ്മൾ അയൺ ചെയ്യുക, എപ്പോഴും പാർലറിൽ പോകാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു കോമ്പ് വാങ്ങിക്കുവാണെങ്കിൽ നന്നായിട്ട് സെറ്റ് ചെയ്ത് മുടി ഈരാൻ പറ്റും. അപ്പോൾ ഞാനിത് ഈ സാരി എടുത്ത് നോർമലി ഒരു പിന്ന് മാത്രമേ ഇപ്പോൾ കുത്തിയിട്ടുള്ളൂ, വേറെ ഒരു സ്ഥലത്ത് ഞാൻ പിന്ന് കുത്തിയിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ടൊരു സാരിയുടെ വീഡിയോ ടിപ്സുകളൊക്കെ പറഞ്ഞു തരുന്നത് ഞാൻ ചെയ്യാം. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു വലിയൊരു പിന്നെടുക്കുക, കയ്യിലുള്ളതിൽ ഏറ്റവും വലിയ പിന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു, എത്തി വലിഞ്ഞൊക്കെ നിന്നാണ്. ഈ ഫ്ലീറ്റ്സ് കണ്ടോ, നമ്മളെല്ലാവരും ആ ഫ്ലീറ്റ്സ് മാത്രം എടുത്ത് പിൻ ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു മേളിലത്തെ ആ ഫ്ലീറ്റ് മാറ്റിയിട്ട് ഈ പിന്ന്, അതായത് നമ്മളെ പാൻറ്റീസ് ഇന്നർ വെയർ വരെ എത്തണം ആ പിന്ന്, എല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് ആ പിന്നിലങ്ങ് ലോക്ക് ചെയ്യണം. അതായത് ഈ ഫ്ലീറ്റ്സ് ഇങ്ങനെ പൊങ്ങിയിരിക്കരുത്, പതിഞ്ഞിരിക്കണം. പക്ഷേ നമ്മൾ പാൻറ്റീസ് സെലക്ട് ചെയ്യുമ്പോഴും സാരിക്ക് ഉപയോഗിക്കേണ്ട പാൻറ്റീസ് ഹൈ വേസ്റ്റ് പാൻറ്റീസ് ആയിരിക്കണം. അതായത് പൊക്കിളിന് തൊട്ട് താഴെ വരെ വരുന്ന പാൻറ്റീസ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മളെ മക്കളൊക്കെ കുഞ്ഞുവാവകളൊക്കെ ഉണ്ടായതിൻ്റെ കുട്ടി വയറൊക്കെ ഉണ്ടാവും, നമുക്ക് അടിവയറൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ഒതുങ്ങിയിരിക്കാനും ഈ പാൻറ്റീസ് ഉപകാരപ്പെടും. നമ്മൾ ഈ ഫ്ലീറ്റ്സ് ഇങ്ങനെ വലിയൊരു പിന്നുപയോഗിച്ച് പതിച്ച് ഉള്ളിലേക്ക് ചിലപ്പോൾ വയറിനൊക്കെ കുഞ്ഞു കുത്തൊക്കെ കൊള്ളോട്ടോ, ചെറിയ ഒരു പെയിൻ നല്ലൊരു സന്തോഷമായിട്ട് നല്ല ഭംഗിയായിട്ട് സാരി ഉടുക്കാൻ സഹിക്കേണ്ടി വരും. ചിലപ്പോൾ കുത്ത് കൊള്ളും. സാറ ചേച്ചി വീഡിയോ ഇട്ടിട്ട് എൻ്റെ വയറുമൊക്കെ കുത്ത് കൊണ്ടെന്ന് പറയരുത്. അപ്പോൾ ശ്രദ്ധിച്ച് നമ്മളത് ശീലമാകുമ്പോൾ ആ കുത്തൊക്കെ കൊള്ളാതെ കുത്താൻ പഠിക്കും. പിന്നും കൊണ്ട് വലിയ പിന്നായിരിക്കണം കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലീറ്റ് ഞാൻ മാറ്റിയിട്ടത് ആ പിന്ന് പുറമേ കാണാതിരിക്കാനാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ആ പിന്ന് കാണാതെ ആ ഫ്ലീറ്റും കൂടി ചേർത്ത് കുത്താം. കാരണം നമ്മളത് കാണാതെ നമ്മൾ സാരി ഉടുക്കാനും കൊണ്ടു നടക്കാനും പഠിക്കും. ഇപ്പോൾ ഞാനിട്ടിരിക്കുന്നൊരു സിൽവർ ജ്വല്ലറിയാണ്. ട്രൈബ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് എന്തോ 400 സംതിങ് അങ്ങനെ എന്തോ ആയുള്ളൂ അതിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ജ്വല്ലറി ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരത്തെ ഒരു ഫംഗ്ഷന് വേണമെങ്കിൽ ഈ കോട്ടൺ സാരി ഉപയോഗിക്കാം. ഒരുപാട് ഓർണമെൻറ്റ്സ് ഒന്നും വാരിയിടാതെ സിമ്പിളായിട്ട് നമുക്ക് പോയി വരാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ വീതിയുള്ള ബോർഡേഴ്സ് നമ്മളെ പൊക്കം കുറച്ച് കാണിക്കും. അപ്പോൾ ഒരുപാട് പൊക്കം കുറവുണ്ട്, അയ്യോ എനിക്ക് പൊക്കം കുറവാണെന്നുള്ള ഒരു വിഷമമുള്ള ആൾക്കാർ വീതിയുള്ള സാരികൾ ഒഴിവാക്കുക. വീതിയുള്ള ബോർഡറുകൾ ഇടുമ്പോൾ കുറച്ച് ഹൈ ഹീൽ ഉപയോഗിച്ചാൽ മതി. നമ്മളുടെ മനോഭാവമാണ് നമ്മൾ എന്ത് ഡ്രസ്സ് ഇടണം, അയ്യോ ഞാൻ അങ്ങനെ ആവൂലേ ഇങ്ങനെ ആവൂലേ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രം വേണ്ടി പറഞ്ഞാട്ടോ. ഞാനതൊന്നും നോക്കാറില്ല, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ അങ്ങ് ഇടുവാണ്. അപ്പോൾ നമുക്ക് സാരി എപ്പോഴും സാരീനെ ഇഷ്ടപ്പെട്ടാൽ അത് നമ്മളെ കൂടെ അങ്ങ് ഇണങ്ങി നിൽക്കും, നല്ല ഭംഗിയായിട്ട് നമ്മളുടെ കൂടെ അങ്ങ് ചേർന്ന് നിന്നോളും. അപ്പോൾ ഞാനൊരു സാരി ലവറാണ്. സാരീനെ കുറിച്ച് ഒരുപാട് എനിക്ക് സംസാരിക്കാനുണ്ട്. ഞാനൊരു കുട്ടി വീഡിയോ അടുത്തത് ഒന്ന് ചെയ്യാം. ഒരുപാട് യൂട്യൂബേഴ്സ് സാരി ഉടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു സാരി എക്സ്പീരിയൻസും ഓൺലൈനിൽ വാങ്ങിക്കുന്നതിനെക്കുറിച്ചൊക്കെ എല്ലാം ഞാനൊരു വീഡിയോ ചെറുതാക്കി, മാക്സിമം ചെറുതാക്കി ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ കാണാം.